Hi friends, green life ക്രിയേഷനിലേക്ക് സ്വാഗതം. ഇന്ന് ചെമ്മീൻ cabbage toran എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഒരു ക്യാബേജിൻ്റെ പകുതിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ചെറുതായി അരിഞ്ഞെടുക്കാം.
ചിത്രത്തിൽ കാണുന്നത് പോലെ ക്യാബേജ് കുനു കുന കൊത്തി അരിയണം. സാധാരണ അരിയുന്നതിനേക്കാൾ ചെറുതായി അരിയണം.
ഒരു പാത്രത്തിലേക്ക് അത് മാറ്റാം. വീഡിയോ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ, അര ടീസ്പൂണ് ചെറിയ ജീരകം, അത് നന്നായിട്ട് ഒന്ന് ഒതുക്കിയെടുക്കാം. അരഞ്ഞു പോകരുത്, ഒരു ചെറിയ രീതിയിൽ ഒതുക്കിയെടുത്താൽ മതി. ഇനി ഒരു പാത്രത്തിൽ ക്യാബേജും തേങ്ങ ഒതുക്കിയതും സബോള, പച്ചമുളക്, ഇഞ്ചി അരിഞ്ഞതും മഞ്ഞൾപ്പൊടി, ഉപ്പും ചേർത്ത് കൈകൊണ്ട് നന്നായി ഇളക്കി യോജിപ്പിക്കാം. വീഡിയോ ഇഷ്ടമായ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്യുക. സവോള ചെറുതായി അരിഞ്ഞത് ഒരു കപ്പ്. ക്യാബേജിന് രുചി കൂട്ടണമെങ്കിൽ ഇഞ്ചി നിർബന്ധമാണ്. പച്ചമുളക്, ഉപ്പ് ആവശ്യത്തിന്, മഞ്ഞൾപ്പൊടി നന്നായി കൈകൊണ്ട് കൂട്ടി യോജിപ്പിക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായി ഇളക്കി ഒരു 10 മിനിറ്റ് അത് അവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ചെമ്മീൻ ചൂടാക്കിയെടുക്കാം. ചൂടാറിയത് ശരിക്കും കൈ കൊണ്ടൊന്ന് ചെറുതായിട്ട് തിരുമ്മി ആ വേസ്റ്റെല്ലാം കളയുക. എന്നിട്ട് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് എണ്ണയൊഴിച്ച് കടുക്, ഉഴുന്ന്, കുറച്ച് ചെറിയ ഉള്ളി നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. അതിലേക്ക് കുറച്ച് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില നന്നായി ഇളക്കി അതിലേക്ക് കൂട്ടി വെച്ച ക്യാബേജും ചേർത്ത് നന്നായി ഇളക്കി ഒരു 10 മിനിറ്റ് നമുക്കതൊന്ന് വേവിച്ച് എടുക്കാം. ചെറിയ തീയിൽ അടച്ച് വെച്ച് വേവിക്കുക, ഏകദേശം ഒരു 10 മിനിറ്റ്. നന്നായി ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഏകദേശം 10 മിനിറ്റ് പകുതി വേവാകുമ്പോൾ ഉണക്കച്ചെമ്മീൻ കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് അടച്ച് വേവിച്ചെടുക്കാം. അതൊരു 10 മിനിറ്റ്. 10 മിനിറ്റ് ആകുമ്പോൾ അടപ്പ് മാറ്റി തോരൻ നന്നായി ചിക്കി തോർത്തിയെടുക്കുക. അത് വെള്ളമെല്ലാം പോയി നന്നായിട്ട് വരണം. അപ്പോൾ നമ്മുടെ ചെമ്മീൻ cabbage toran റെഡി ആയിട്ടുണ്ട്. അതിനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം.